ഹായ് ഫ്രണ്ട്സ്, Baithul Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അതിമനോഹരമായൊരു കാഴ്ചയാണ് നിങ്ങളെ കാണിക്കുന്നത്. നമ്മൾ ഗ്രോ ബാഗിൽ പൂച്ചട്ടിയിലൊക്കെ നമ്മൾ ചെടി നടും. പക്ഷേ ഇവിടെ നട്ടിട്ടുള്ളത് ടയറിലാണ് കേട്ടോ. അതായത് വണ്ടിയുടെ വെറുതെ കളയുന്ന ടയറിലാണ് ഇവർ ചെടി നട്ട് വെച്ചിട്ടുള്ളത്. ഫസ്റ്റ് നട്ടിട്ടുള്ള ചെടി എന്ന് പറയുന്നത് ഇത് ലോറ പെറ്റാലം എന്ന് പറഞ്ഞ ചെടിയാണ്. ഇതിന് നല്ല ഫുൾ സൺലൈറ്റ് ആവശ്യമുള്ളൊരു ചെടിയാണ്. അതുപോലെ തന്നെ ഡാർക്ക് പിങ്ക് നിറത്തിലുള്ളൊരു ഫ്ലവറും ഉണ്ടാവുന്നൊരു ചെടിയാണ് കേട്ടോ. ഇതിൻ്റെ ഈ കളറിങ് കിട്ടണമെങ്കിൽ നല്ല വെയിലത്ത് വെച്ചാലേ ഇതിൻ്റെ ലീഫിൻ്റെ ഈ ഒരു കളറിങ് കിട്ടുള്ളൂ. അടുത്തത് ചൈനീസ് കോർട്ടൺ പ്ലാന്റ് ആണ്. ഇതിനും നല്ല വെയിൽ കിട്ടണം കേട്ടോ. വെയിൽ കിട്ടിയാൽ മാത്രമേ ഇതിൻ്റെ ഒരു കളറിങ്, അതായത് അടിവശത്തുള്ള നല്ല ഡാർക്ക് റെഡ് കളർ, അതായത് റെഡിഷ് കളർ നമുക്ക് പുറത്തേ വരുള്ളൂ. ഇതെല്ലാം ടയറിലാണ് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ടയർ എന്ന് പറയുമ്പോൾ പിന്നെ വണ്ടിയുടെ ടയറ് കളർ കോമ്പിനേഷനായിട്ടാണ് വെച്ചത്. നല്ല ബ്ലൂ കളറിന് ഓറഞ്ച് കൊടുത്തിട്ടുണ്ട്, യെല്ലോക്ക് ഗ്രീൻ ആയിട്ടുള്ള രണ്ട് ടയർ ഒരുമിച്ച് വെച്ചിട്ട് അതിൽ പോട്ടി മിക്സ് നിറച്ചിട്ടാണ് ഈ ചെടി നട്ടിട്ടുള്ളത് കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. നമുക്ക് വേണമെങ്കിൽ ബ്ലൂ ബ്ലൂ കൊടുക്കാം, പക്ഷെ അവർ ഇതിനൊരു നല്ല ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് രണ്ട് തരത്തിലുള്ള കളറിങ്ങുള്ള ടയർ ഉപയോഗിച്ചിട്ടാണ് ഓരോ ചെടി നട്ട് വെച്ചിട്ടുള്ളത് കേട്ടോ. ഞാൻ നോക്കുമ്പോൾ aglaonema വരെ ഇവർ ഇതിൽ നട്ട് വെച്ചിട്ടുണ്ട്. aglaonema നമുക്കറിയാം ഒരു ഇൻഡോർ പ്ലാന്റ് ആണല്ലേ aglaonema ചെടി. പക്ഷേ ഇവിടെ ഇതിൽ നന്നാക്കി മണ്ണ് നിറച്ചിട്ട് aglaonema പ്ലാന്റ് ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ കാണുന്നത് Ixora plant. ഇത് Ixora പ്ലാന്റിൽ പൂക്കളൊന്നും ഉണ്ടായിട്ടില്ല. aglaonema പ്ലാന്റൊക്കെ ഇതിൽ വെച്ചിട്ട് ഇതുണ്ടാവുന്നുണ്ട്. എന്താണ് തൈകളും പൊട്ടിമുളയ്ക്കുന്നത് കാണാൻ പറ്റുന്നതാട്ടോ. അപ്പോൾ നല്ല വെയിലിഷ്ടമുള്ള ചെടികളാണ് കൂടുതലായിട്ട് ഇവിടെ വെച്ചിട്ടുണ്ടെങ്കിലും അതിൻ്റെ ഇടയ്ക്ക് അവർ aglaonema plants വെച്ചിട്ടുണ്ട്. ഇത് ഞാനൊരു വഴി റോഡരികിലുള്ള ഒരു കാഴ്ചയാണ് നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള വീട്ടിൽ പിന്നെ ടൂ വീലറിൻ്റെതോ അതുപോലെ തന്നെ കാറിൻ്റെ ഒക്കെ ടയർ, വേണ്ടാത്ത ടയർ ഉണ്ടെങ്കിൽ നമുക്കതിൽ മണ്ണ് നിറച്ചിട്ട്, ഇപ്പോൾ ഒരു ടയർ നിറച്ചിട്ടുണ്ടെങ്കിൽ അത്രത്തോളം ഉണ്ടാവില്ല. അതുകൊണ്ടായിരിക്കും ഇവർ രണ്ട് ടയർ നിറച്ചിട്ടാണ് ഈ ഒരു പ്ലാന്റൊക്കെ നട്ട് കൊടുത്ത് കേട്ടോ. അങ്ങനെ നടുമ്പോൾ അതിന് നന്നായിട്ടുള്ള വേരോടാനുള്ള അല്ലെങ്കിൽ ഒരുപാട് പോട്ടി മിക്സൊക്കെ വെക്കാനോ അല്ലെങ്കിൽ വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കാനോ നമുക്ക് പറ്റുന്നതാണ്. ഇതിൽ എന്തൊക്കെ വളം ഇട്ടെന്ന് എനിക്കറിയില്ല, പക്ഷേ നമുക്കറിയാം ഇതിൽ ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്താലേ ഉള്ളൂ. നൈട്രജൻ കണ്ടിട്ടുള്ള വളങ്ങൾ ഇട്ട് കൊടുത്താൽ ഇലച്ചെടികൾക്ക് നല്ലതാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് പോട്ടി മിക്സിലായിരിക്കും നട്ടിട്ടുള്ളത്. Melastoma പ്ലാന്റിൻ്റെ ചെറിയൊരു തൈയാണ് കേട്ടോ. പക്ഷേ ഇതിൽ പൂക്കളുണ്ടായിട്ടുണ്ട്. ഇത് നന്നായിട്ട് നമുക്കറിയാം വെയിലിഷ്ടപ്പെടുന്ന ചെടിയാണ്. വെയിലുണ്ടെങ്കിൽ മാത്രമേ അതിൽ നിറയെ പൂക്കൾ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ ചെടികളിങ്ങനെ ഒരുപാട് ഇതുണ്ടല്ലേ, തെച്ചിച്ചെടിയിലൊക്കെ നല്ല പൂക്കളുണ്ടായിട്ടുണ്ട് കേട്ടോ. നല്ല വെയിലിഷ്ടമുള്ള ചെടിയാണ് ഈ തെച്ചിച്ചെടി, Ixora plant അല്ലേ, നമുക്കറിയാം. അപ്പോൾ അതിലും നിറയെ പൂക്കൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ റോഡരികിലൊക്കെ ഇങ്ങനെ ഒരു കാഴ്ച കാണുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. ഇതുപോലെ നമുക്ക് വീട്ടിൽ ടയർ ഉപയോഗിച്ചിട്ട് നമുക്കും ചെടികൾ നടാവുന്നതാണ്. അപ്പോൾ ഇത് തീർന്നിട്ടില്ല കേട്ടോ, ആരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഇനിയും മുന്നോട്ട് മുന്നോട്ട് പോയാൽ ഒരുപാട് ചെടികളെ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ ഒരു ചെടീൻ്റെ പേര് എനിക്കറിയില്ല. ഈ ഒരു ചെടി ഇവിടെ നല്ല ഭംഗിയിൽ തന്നെ ഈ ടയറിൻ്റെ എന്താ പറയുക അകത്ത് മുഴുവനും നിറഞ്ഞ് നിൽക്കുന്ന ഒരു ചെടിയാണ് കേട്ടോ ഇത്. അപ്പുറം ഇപ്പുറമായിട്ട് ഇതിലൊരു ഫ്ലവറും ഉണ്ട് കേട്ടോ. ഫ്ലവർ പിന്നെ ഇതിലിപ്പം വീണ് പോയിട്ടുണ്ട്. ഇതിലൊരു വൈറ്റ് ഫ്ലവർ ഉണ്ടാകുന്നൊരു ചെടിയാണ്. ഇതിൻ്റെ പേരറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ചിലതിലൊക്കെ ചെടി നമുക്കറിയാം, നമ്മൾ വീട്ടിൽ നിന്ന് നോക്കുന്ന എത്രത്തോളം നമുക്ക് റോഡരികിൽ അല്ലെങ്കിൽ പുറത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത്ര ശ്രദ്ധ ഉണ്ടാവില്ല. പിന്നെ അപ്പോൾ അതിൽ നിന്ന് കുറച്ചൊക്കെ എന്താ പറയുക ഡള്ളായി പോയിട്ടുണ്ട്. ഈ ഒരു ചെടി കാണാനും നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇത് ഒരു ലീഫ്സി പ്ലാന്റ് ആണ്. നല്ല ലീവ്സിൽ തന്നെ കളറിങ് വരുന്ന, അതായത് നല്ല കളറിങ് കോമ്പിനേഷനുള്ള നല്ലൊരു പ്ലാന്റാണ് കേട്ടോ ഇത്. അടിപൊളിയായിട്ടാണ് ഇവർ ഇത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കണ്ടപ്പോൾ എനിക്ക് നല്ലൊരു കൗതുകം തോന്നി. നിങ്ങൾക്ക് ഈ ഒരു കാഴ്ച എങ്ങനെയാണെന്ന് തോന്നുന്നു അറിയില്ല, പക്ഷെ നല്ല ഭംഗിയായിട്ട് തന്നെ ഇത് നേരത്തെ കണ്ട നമ്മളെ ലാറോ പെറ്റാലിയം ചെടിയാണ്. ഇതൊക്കെ ഇപ്പോൾ ഇങ്ങനെ കണ്ടോണ്ടേ, ഇത് കുറച്ചും കൂടി വലുതായിട്ട് ഫ്ലവറൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. നിറയെ ഇതിൻ്റെ ലോറ പെറ്റാലിയത്തിൻ്റെ ഫ്ലവറിങ് എന്ന് പറയുന്നത് ഒരു റിബണൊക്കെ അങ്ങനെ കോർത്ത് വെച്ചൊരു ഫ്ലവറിങ് ആയിരുന്നു കേട്ടോ. നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം. ഇത് നമുക്കറിയാം നമ്പ്യാർ വട്ടാണ്, ചെറിയ നമ്പ്യാർ വട്ടല്ലേ, ആ ഒരു ചെടിയാണ് കേട്ടോ. അതും ഈ കാണിച്ച ഒരു ആ ഒരു aglaonema ചെടിയല്ലാത്ത എല്ലാ ചെടികൾക്കും നല്ല സൂര്യപ്രകാശം ആവശ്യമുള്ള ചെടിയാണ് കേട്ടോ ഇവരുടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. സൂര്യപ്രകാശം ഉണ്ടെങ്കിൽ നമുക്കറിയാം തെച്ചിച്ചെടിയിലൊക്കെ നിറയെ പൂക്കൾ ഉണ്ടാവുള്ളൂ. നിറയെ പൂക്കൾ കിട്ടണമെങ്കിൽ നമുക്ക് ഒരു ദിവസം നനച്ചിട്ട് ഞങ്ങൾ സാരമില്ല, പക്ഷെ നല്ല വെയിൽ അത്യാവശ്യമുള്ള ചെടികളാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ചെടീൻ്റെ വിശേഷങ്ങളൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ നീണ്ടു പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ചെടിയുടെ വൈറ്റ് പൂവ് കണ്ടില്ലേ, ഒരു വൈറ്റ് പൂവുള്ള ചെടിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു മെത്തേഡ്, അതായത് ടയറിൽ എങ്ങനെ ചെടി നടാന്നുള്ളതിൽ കണ്ടപ്പോൾ മനസ്സിലായി. നമുക്ക് ടയർ വെച്ചിട്ട് വീണ്ടും ഒരു ടയർ വെച്ചിട്ട് അതിൽ നമുക്ക് പോട്ടി മിക്സൊക്കെ നന്നായിട്ട് നിറച്ച് കൊടുത്തിട്ട് നമുക്ക് മരമാകുന്ന അല്ലെങ്കിൽ കുറ്റിച്ചെടിയാകുന്ന ചെടികളൊക്കെ, അതായത് Melastoma plant, നമ്പ്യാർ വട്ടം, അതുപോലെ തന്നെ ചൈനീസ് കോർട്ടോൺ പ്ലാന്റ്, അതുപോലെ തന്നെ നമുക്ക് ഉജീനിയം പ്ലാന്റ്സൊക്കെ നടാൻ പറ്റും കേട്ടോ. ഇവിടെ ഉജീനിയം plants ഞാൻ കണ്ടിട്ടില്ല. ഉജീനിയം പ്ലാന്റ്സൊക്കെ നല്ല രീതിയിൽ നട്ടു കൊടുക്കാൻ പറ്റുന്ന നല്ല വലിപ്പമുള്ള പോട്ടായി നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും ഈ ഒരു ടയർ കേട്ടോ. നല്ല ഭംഗിയിൽ തന്നെ ഒരുപാട് ചെടിയുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു വിശേഷങ്ങളാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ എത്രത്തോളം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഇഷ്ടമായെന്ന് പറയാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും.